നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക്, അതായത് സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകളിൽ നിന്ന് പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കെല്ലാം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. 2 മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് പെൻഷൻ വിതരണത്തിലേക്ക് കടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പെൻഷൻ കുടിശ്ശികയിലെ 2 മാസത്തെ തുകയായ 3200 രൂപയായിരിക്കും അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കുമെല്ലാം എത്തിച്ചേരാൻ പോകുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും തുക എത്തുക. 2023-ലെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഈ മാസം 20-നുള്ളിൽ പൂർത്തീകരിക്കണമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് അല്ലെങ്കിൽ പെൻഷനർ ID ഉപയോഗിച്ച് നിങ്ങൾക്കിത് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.